ഞാൻ Sukumari ആലോ Sukumari പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് വരുന്ന ഒരു കാര്യം ആ മരണമാണ്. അപ്പോൾ എന്നെ ഒരു പത്ത് മണിയായപ്പം മനോരമയിലെ ഹരിയേട്ടൻ വിളിച്ചു നോക്കി, എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു ഇങ്ങനെ തണുപ്പുണ്ട്. അതല്ല, Sukumari എങ്ങനെയുണ്ട്? അയ്യോ. ഞാൻ പറഞ്ഞു എന്താ പ്രശ്നം അറിഞ്ഞില്ലേ അങ്ങനെ? അപ്പോൾ എന്നെ ഒരു ഏഴോ എട്ടോ മണിയപ്പോൾ വിളിച്ചിട്ടുണ്ട് Sukumari മൂന്ന് തവണ. അപ്പം ഞാൻ ഷൂട്ടിലായതുകൊണ്ട് എടുത്തിട്ടില്ല. ഞാൻ ഇത് കേട്ട് ഞാൻ I was like, കാരണം തലേദിവസം സംസാരിച്ചാണ് ഇങ്ങനെ സിക്സ്റ്റി പെർസെന്റ് ബേൺസ് ആണെന്നാണ് പറയുന്നത്. അപ്പം എനിക്കിത് വിശ്വാസം വരുന്നില്ല. കാരണം ഏതോ ഒരു ഫോൾസ് ന്യൂസ് ആയിട്ട് തന്നെയാണ് നമ്മളിത് കാണുന്നത്. അതും പൂജാമുറിയിൽ വെച്ച് അങ്ങനെ ഒരു കുറച്ച് കഴിയുമ്പോൾ എനിക്കൊരു കോൾ വരുന്നു. അമ്മ അമ്മ എന്നാണ് ഞാൻ ഫീഡ് ചെയ്തിരിക്കുന്നത്. അമ്മയുടെ കോൾ വരുന്നു. ഒന്നുമില്ല അമ്മ, പൊള്ളി, കുറച്ച് ചെറുതായിട്ട് പൊള്ളി, സിക്സ്റ്റി പെർസെന്റ് സെവൻറ്റി പെർസെന്റ് ബേണുള്ള ആളാണ് വിളിക്കുന്നത്. ഡബിങ് ഉണ്ട്. അപ്പൊ എനിക്കറിയാം ആ ശബ്ദത്തിൽ ഭീകരമായ വേദനയുണ്ട്, വേദനയുമുണ്ട്, എന്തോ ഒരു റിസൈൻഡ് ആയിട്ടുള്ള ആ ഫേറ്റിലോട് റിസൈൻഡ് ആയിട്ടുള്ള ഒരു ശബ്ദമാണ് ആ കേൾക്കുന്നത്. അപ്പോഴേക്കും ആരോ ഫോൺ പിടിച്ചു വാങ്ങിക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കേണ്ടെന്ന് പറയുകയോ ചെയ്തു. അതായിരുന്നു ഞാൻ അവസാനമായി അമ്മയായിട്ടുള്ള ഇത്. അമ്മ പോയി. നമ്മൾ അമ്മയിൽ നിന്നും എല്ലാവരും കൂടെ ഒരു ഫ്ലൈറ്റ് ചാർട്ട് ചെയ്താണ് മദ്രാസിൽ പോയത് അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് കഴിയുമ്പോൾ മമ്മൂക്കുണ്ട്, ലാലേട്ടനുണ്ട്, എല്ലാവരും ഉണ്ട്. കുറച്ച് കഴിയുമ്പോൾ ഈ ആംബുലൻസ് വരുന്നു. ആംബുലൻസിൻ്റെ അകത്തുനിന്നല്ല ഈ ബോഡി എടുക്കുന്നത്, ആംബുലൻസിൻ്റെ അടിയിലുള്ള ഒരു സ്ട്രക്ചറിൽ നിന്നാണ്. മേ ബി ഈ ബേൺസ് ഉള്ളതുകൊണ്ട് അവർ മുകളിൽ വെച്ചിട്ടില്ല. അതെന്ത് കാരണത്താലാണെന്ന് എനിക്കറിയില്ല. താഴെ നിന്നാണ് ഇതെടുക്കുന്നത്. താഴെ ഉണ്ടായി ആ ഒരു സ്ട്രക്ചർ എടുത്തിട്ട് ഇവർ ഈ ബോഡി ആ റോയാപ്പേട്ട ആശുപത്രിയുടെ കോറിഡോറിലിട്ടു. ഞങ്ങളെല്ലാം ചുറ്റും നിൽക്കുകയാണ്. ആ കോറിഡോറിലിട്ടു അവിടെ കിടക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ഇവർ പറഞ്ഞു, ആ അവിടുത്തെ ഒഫീഷ്യൽസ് ആരോ പറഞ്ഞു, സർ ഇപ്പൊ വിട്ട് കിട്ടില്ല, അപ്പൊ അൺനാച്ചുറൽ ഡെത്താണ്, പോസ്റ്റ്മോർട്ടം.
ആ. ഉം, ഉം.
ഇത് കഴിഞ്ഞ് എല്ലാവരും പിരിയുന്നു.